എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. PM Kisan Samman Nidhi നാളെ കഴിഞ്ഞ് മറ്റന്നാൾ വരികയാണ്. ഇത് വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുണ്ട്. അതായത് PM Kisan Samman Nidhi വാങ്ങിയ തുക തിരിച്ചടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതോടൊപ്പം തന്നെ വാങ്ങുന്ന ആളുകൾക്ക് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് കാർഡ് എടുക്കാത്ത ആളുകൾക്ക് തുക മുടങ്ങുമോ എന്നുള്ള സംശയമുണ്ട്. അപ്പോൾ PM Kisan Samman Nidhi തുക തിങ്കളാഴ്ച വിതരണം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത് PM Kisan Samman നിധിയുടെ കാര്യം തന്നെയാണ്. നമ്മൾ കാത്തിരുന്ന PM Kisan Samman നിധിയുടെ തുക നാളെ കഴിഞ്ഞ് തിങ്കളാഴ്ച വിതരണം നടക്കുകയാണ്. എല്ലാ രാജ്യത്തെ ഒൻപത് ദശാംശം നാല് കോടി കർഷകരുടെ അക്കൗണ്ടുകളിലേക്കാണ് ഒരേ സമയം രണ്ടായിരം രൂപ വീതം ക്രെഡിറ്റ് ആകുന്നത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്നര വരെ ഉള്ള സമയത്ത് നടക്കുന്ന പൊതുചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത് റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് ആ ഒരു തുക വിതരണം നടത്തുന്നത്. നമുക്കറിയാം, P M Kisan Samman Nidhi remote switch on കർമ്മത്തിലൂടെ നിർവഹിക്കുമ്പോൾ ആ ഒരു സമയം മുതൽ തന്നെ ഒരാഴ്ചക്കുള്ളിൽ എല്ലാവർക്കും ആ ഒരു തുക എത്തിച്ചേരും. ഭൂരിഭാഗം ആളുകൾക്കും ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നെ ആ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയാണ് പതിവ്. PM Kisan Samman Nidhi കാത്തിരിക്കുന്ന ആളുകളോട്, കഴിഞ്ഞ തവണകളൊക്കെ മുടങ്ങിയിട്ടുള്ള ആളുകളോട് ചില കാര്യങ്ങൾ PM Kisan വെബ്സൈറ്റിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇ കെ വൈ സി ചെയ്യാത്തതുകൊണ്ടും ലാൻഡ് വെരിഫിക്കേഷൻ, ആധാർ സീഡിംഗ് നടത്താത്തതുകൊണ്ടും PM Kisan Samman Nidhi മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പൂർത്തീകരിക്കണം എന്നുള്ള അറിയിപ്പ് വെബ്സൈറ്റിൽ ഇപ്പോഴും ഉണ്ട്. ഇന്ന് തന്നെ പല ആളുകൾക്കും എസ് എം എസ് വന്നു തുടങ്ങിയിട്ടുണ്ടാകും. മൊബൈലിലേക്ക് വരുന്ന സന്ദേശം ലഭിച്ച ആളുകൾക്കും ലഭിക്കാത്ത ആളുകൾക്കും ആ ഒരു തുക എത്തിച്ചേരുന്നത് തന്നെയാണ്. എങ്കിലും പല ആളുകൾക്കും രണ്ടായിരം രൂപ തിങ്കളാഴ്ച രണ്ട് മണിക്ക് ശേഷം വിതരണം ചെയ്യും എന്നുള്ള അറിയിപ്പുകൾ എത്തിയിട്ടുണ്ടാകും എന്നുള്ളത് ശ്രദ്ധിക്കുക. അങ്ങനെ ആർക്കെങ്കിലും എസ് എം എസ് വന്നിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും കാത്തിരുന്ന ആ ഒരു തുകയാണ് എത്താൻ പോകുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ വാങ്ങിയ തുക തിരിച്ചടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാകും. മറ്റൊന്ന്, നമ്മുടെ സംസ്ഥാനത്തുള്ള കതിർ ആപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി പേരുടെ സംശയമാണ്. അപ്പോൾ പത്തൊൻപതാമത്തെ ഗഡു കാത്തിരിക്കുന്ന ആളുകൾ വളരെ ആശങ്കയിലാണ്. ഈ തുക ഞങ്ങൾക്ക് നഷ്ടപ്പെടുമോ, ഞങ്ങൾ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് ഞങ്ങൾ കാർഡ് എടുത്തിട്ടില്ല എന്ന് പല ആളുകളും കമന്റായിട്ട് അറിയിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, ഒരു ആശങ്കയും നിങ്ങൾക്ക് വേണ്ട. PM Kisan Samman Nidhi വാങ്ങുന്നതിനോ അത് തുക ലഭിക്കുന്നതിനോ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയോ കാർഡ് എടുക്കുകയോ വേണ്ട എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ഒരു അറിയിപ്പ് കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ ഇറക്കിയിട്ടില്ല. അതേസമയം സംസ്ഥാന സർക്കാരിന്റെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്ന എയിംസ് പോർട്ടലിൽ നമ്മുടെ കൃഷിഭൂമി രജിസ്റ്റർ ചെയ്യണം, അതിൽ ലാൻഡ് ലാൻഡ് വെരിഫിക്കേഷൻ നടത്തേണ്ടതുണ്ട് എന്നുള്ളത് അത് സത്യമാണ്. അത് മുമ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോൾ കഴിഞ്ഞ ഗഡുക്കെ ലഭിക്കുന്ന ആളുകൾ ആ ഒരു കാര്യം ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ചെയ്യേണ്ടതില്ല. അല്ലാതെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് കാർഡ് എടുക്കണം എന്നുള്ളത് നിബന്ധനയെ അല്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ആദായ നികുതി കഴിഞ്ഞ തവണ അടച്ചിട്ടുള്ള ആളുകൾ, ഇനി വരും ആദായ നികുതി അടക്കാനിരിക്കുന്ന ആളുകളെല്ലാം ഈ ഒരു PM Kisan സമ്മാൻ നിധി ഇപ്പോൾ ലഭിക്കുന്നുണ്ട് എങ്കിൽ അത് ഇനി വാങ്ങരുത്, അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. സ്വന്തമായിട്ട് കഴിയുന്നില്ലെങ്കിൽ അക്ഷയയിലോ സി എസ് സിയിലോ പോയാൽ നിങ്ങൾക്ക് ആ ഒരു PM Kisan സമ്മാൻ നിധിയിൽ നിന്നും സ്വമേധയാ ഒഴിവാങ്ങാൻ കഴിയും. അങ്ങനെ ഒഴിവാകുകയാണെങ്കിൽ നിങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടയ്ക്കേണ്ടി വരില്ല. ഇല്ല എങ്കിൽ ആദായ നികുതി അടക്കുന്ന ആളുകൾ തുടർന്നും വാങ്ങുകയാണ് എങ്കിൽ നിങ്ങൾക്ക് നോട്ടീസ് വരും. ഇതുവരെ വാങ്ങിയിട്ടുള്ള, എന്ന് മുതലാണോ വാങ്ങിയിട്ടുള്ളത് ആ തുക മുഴുവൻ തിരിച്ചടക്കേണ്ട സ്ഥിതി വരും. പത്തൊൻപതാമത്തെ ഗഡു കൂടി വാങ്ങുകയാണെങ്കിൽ മുപ്പത്തെട്ടായിരം രൂപയോളം തിരിച്ചടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ എല്ലാ കർഷകരും എല്ലാ PM Kisan സമ്മാൻ നിധി ഗുണഭോക്താക്കളും ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ.